അച്ഛൻ്റെ അമ്മയുടെ ഫോർട്ടി ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു ഇന്ന്. അപ്പോൾ അവരൊന്ന് പുറത്ത് പോയപ്പോൾ ഞാനും കുഞ്ഞും കൂടെ പോയേക്കാന്ന് വിചാരിച്ചു. കുഞ്ഞിനെയും വണ്ടിയിലും പുറത്തുമൊക്കെ ഒന്ന് കംഫർട്ടബിൾ ആക്കുകയും വേണമല്ലോ, അല്ലാതെ എപ്പോഴും നമുക്ക് വീട്ടിൽ തന്നെ ഇരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ആ ഒരു ഇതിൽ ഞങ്ങളും പുറത്ത് പോയി. അച്ഛൻ ആദ്യം നേരെ അച്ഛൻ്റെ പണിസ്ഥലത്തേക്കാണ് പോയത്. അവർക്ക് കുറച്ച് സാധനങ്ങളൊക്കെ കൊടുക്കാനുണ്ടായിരുന്നു. അതെല്ലാം കൊടുത്തതിന് ശേഷം വീണ്ടും കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതിനായിട്ട് പോയി. ഞാനും കുഞ്ഞും വണ്ടിയിൽ തന്നെ ഇരുന്നതേ ഉള്ളൂ, അത്ര വെയിലായിരുന്നു. അപ്പോൾ ബാക്ക് സീറ്റിൽ ഞാൻ കുഞ്ഞിനെ നല്ല കംഫർട്ടബിൾ ആക്കിയിട്ടോ അവിടെ കിടത്തിയൊക്കെ ഞാനിങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പല പോസൊക്കെ ട്രൈ ചെയ്ത് ഞാനിങ്ങനെ നോക്കിയപ്പോഴാണ് അയ്യോ എൻ്റെ തലമുടി മുഴുവൻ നരച്ചല്ലോ എന്നുള്ള ഓർമ്മ വന്നത്. എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് ഒന്ന് രണ്ട് നരയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ആഫ്റ്റർ ഡെലിവറി എനിക്ക് കുറേ നരയൊക്കെ വന്നിട്ടുണ്ട്. പ്രായമായതിൻ്റെ ആയിരിക്കാം, എന്നാലും മുടി നരയ്ക്കാനുള്ള പ്രായമൊന്നും ആയിട്ടില്ലെന്നുള്ള ബോധം എനിക്കുള്ളത് കൊണ്ട് അതിനുള്ള എന്തെങ്കിലും ഹെയർ കെയർ ട്രൈ ചെയ്യണം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ തിരുവല്ല കിസ്മത്ത് ബിരിയാണിയിൽ വന്നിട്ട് ബിരിയാണി വാങ്ങിച്ചു കേട്ടോ. ഇതൊരു സജഷനാണ്. അപ്പോൾ എന്തായാലും ആ സജഷൻ കേട്ടപ്പോൾ ഒന്ന് മേടിച്ചേക്കാന്ന് വിചാരിച്ചു. എക്സ്ട്രാ നമ്മൾ ചിക്കൻ ഫ്രൈ കൂടെ വാങ്ങിച്ചുള്ളൂ. അവരുടെ പിക്കിൾ ഭയങ്കര അടിപൊളിയാണ് കേട്ടോ.